ചില പെൺകുട്ടികൾക്കൊക്കെ സിംഗിളായി ജീവിക്കണത്രേ. എന്തിന് മറ്റൊരാളുടെ അടിമയായി അവർക്ക് സേവനം ചെയ്ത് അങ്ങനെ ജീവിക്കേണ്ട താല്പര്യം എന്താ? ഞങ്ങൾക്ക് ജോലിയുണ്ട്, ഞങ്ങളുടെ കയ്യിൽ സമ്പത്തുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ സിംഗിളായി ജീവിച്ചോളാം. ചില സഹോദരിമാർക്കൊക്കെ, ചില പെൺകുട്ടികളൊക്കെ കൽബിൽ വന്നു തുടങ്ങിയ ചില ചിന്തകളാണിത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ വൈവാഹിക ജീവിതം എന്നത് പെൺകുട്ടിക്ക് നൽകുന്ന സുരക്ഷയാണ്. മറക്കരുത്, പെൺകുട്ടിക്ക് നൽകുന്ന സുരക്ഷയാണത്. ഒരു പുരുഷൻ, ആ പുരുഷൻ ഈ പെൺകുട്ടിയെ അവൾക്കാവശ്യമുള്ളതെല്ലാം അവളെ രാജ്ഞിയെപ്പോലെ വളർത്തുകയാണ്. ശറഉ പറയുന്നത്, മതം പറയുന്നത്, ആ പെൺകുട്ടിയുടെ ഭക്ഷണം, അവളുടെ മറ്റ് പാർപ്പിടം, താമസ സൗകര്യങ്ങൾ, അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഭർത്താവാകുന്ന വ്യക്തിയുടെ ഉത്തരവാദിത്വമാണ്. അവൾക്ക് രാജ്ഞിയെപ്പോലെ കഴിയാം. ഒരിക്കലും നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതല്ല വൈവാഹിക ജീവിതം. സിംഗിളായി ജീവിക്കുമ്പോൾ ഒറ്റക്ക് ജീവിക്കുക, അതാണ് നിങ്ങളുടെ സുരക്ഷിതത്വം നഷ്ടപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഭർത്താവ് അധ്വാനിച്ചു കൊണ്ടുവരും, ഭർത്താവ് നിങ്ങൾക്ക് ഭക്ഷണം നൽകും, നിങ്ങൾക്ക് പാർപ്പിടം നൽകും, നിങ്ങൾക്കാവശ്യമായതെല്ലാം നൽകും, നിങ്ങൾക്ക് രാജ്ഞിയെപ്പോലെ ജീവിക്കാം. വൈവാഹിക ജീവിതത്തിലേക്ക് Islam നൽകുന്ന പ്രചോദനവും വളരെ വലുതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ തിരുഹദീസിൽ വൈവാഹിക ജീവിതത്തെ പ്രചോദിപ്പിക്കുന്ന ഒരുപാട് വചനങ്ങളുണ്ട്. അതുകൊണ്ട് വൈവാഹിക ജീവിതം Islam അനുവദിച്ച രൂപത്തിൽ, Islam പഠിപ്പിക്കുന്ന രൂപത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ സന്തോഷത്തോടെ, അവർ തമ്മിൽ നല്ല ഇണക്കത്തോടെ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സ്നേഹത്തോടെ സഹകരണത്തോടെ കഴിയേണ്ടതാണ് വൈവാഹിക ജീവിതമെന്നത്. സിംഗിളായിട്ട് ജീവിക്കാനല്ല Islam പഠിപ്പിക്കുന്നത്, മറിച്ച് കൂട്ടമായി ജീവിക്കാനാണ്. ഭർത്താവിൻ്റെ കൂടെ, മക്കളുടെ കൂടെ, കുടുംബത്തിൻ്റെ കൂടെ അങ്ങനെയാണ് ജീവിക്കേണ്ടത്. അതിലാണ് സന്തോഷവും. നാഥൻ തുണക്കട്ടെ.